ഈ അമേരിക്ക ഇന്ത്യക്കെതിരായിട്ട് ഈ താരിഫ് യുദ്ധം എല്ലാം പ്രഖ്യാപിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ നിലപാട് തെറ്റാണെന്ന് വ്ളാഡിമിർ പുടിൻ പറയുന്നു. പുടിൻ പറയുന്നത് ഇന്ത്യ എണ്ണ മേടിക്കുന്നത് അവർക്ക് ലാഭമുള്ള കച്ചവടമായതുകൊണ്ടാണ്, ഞങ്ങൾ കുറച്ച് പൈസ കൊടുക്കുന്നു, അവരത് മറിച്ച് വിൽക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു പറയുന്നു. പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല ട്രംപ്. ഞങ്ങൾ ഇനി ഉപരോധം ഏർപ്പെടുത്തും, അങ്ങനെ എങ്ങനെയാണെന്ന് പറയുന്നത്. പക്ഷേ പുടിൻ പറയുന്നത് ഇനിയും ഇത്തരത്തിലുള്ള കച്ചവടമൊക്കെ തുടരും, ഞങ്ങൾ ഇന്ത്യയായിട്ട് നല്ല ബന്ധം പുലർത്തും, മോദി ചെയ്യുന്നതാണ് ശരി. ഇത് പ്രകോപിപ്പിക്കല്ലേ അമേരിക്കയെ?
പ്രകോപിപ്പിക്കലല്ലേ എന്ന് പറഞ്ഞാൽ പുടിൻ പറയുന്നതിനകത്ത് എന്ത് ശരിയാണുള്ളത്? പുടിൻ ഇപ്പം സിനോജി പറഞ്ഞു, പുടിൻ പറയുന്ന കാരണം, അമേരിക്ക പറയുന്ന കാരണം റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നതാണ് ഈ പറയുന്നത് പോലെ ഞങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ്, അല്ലെ 25% ഈ പറയുന്ന അധിക താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ പൊന്നെ, അവൻ്റെ വളക്കച്ചവടം നിർത്തിക്കൂടെ ആദ്യമേ? ഇത് പല പല ഞാൻ പറയുന്നതിന് മുമ്പ് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ചോട്ടെ, കഴിഞ്ഞ ദിവസം നമ്മൾ പരിശോധിക്കുമ്പം ഇവിടുന്ന് അവരുടെ ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ അമേരിക്ക ഈ പറയുന്ന സമ്പുഷ്ട യുറേനിയം വരെ മേടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. 20% ഇപ്പോഴും അവിടുന്ന് മേടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് നിർത്താൻ പറ്റത്തില്ല. അമേരിക്കയ്ക്ക് നിർത്താൻ പറ്റുമോ റഷ്യയിൽ നിന്ന് മേടിക്കുന്ന കാര്യം? ഞാൻ ചോദിച്ചിട്ട് 50% ഇപ്പോഴും എണ്ണയും വാതകവും യൂറോപ്യൻ കൺട്രീസിന് കൊടുക്കുന്നുണ്ടല്ലോ, എന്താ നിർത്താൻ പറ്റുമോ? ഈ ബാനിന് ശേഷമാണ് കൊടുക്കുന്നത്? ഏതാ ഈ യുദ്ധത്തിന് ശേഷം ഞങ്ങൾ എണ്ണ മേടിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് കൊടുക്കുന്നത്. ഈ പറയുന്ന യുദ്ധം നടത്തുന്ന രാജ്യത്തിന് അവിടുന്ന് കൊണ്ടുവരുന്ന എണ്ണ 15% കൊടുക്കുന്നത് അവൻ അറിയത്തില്ല. എന്നാൽ ഞങ്ങളുടെ റഷ്യയിൽ നിന്ന് വരുന്ന എണ്ണ ഇന്ത്യയിൽ നിന്ന് മേടിക്കേണ്ടെന്ന് വെച്ചിട്ടില്ലേ? അപ്പം ലോകത്തിനകത്ത് ഇവർ ഈ പറയുന്ന ആരോപണം, ഇന്ത്യക്കെതിരെ പറയുന്ന ആരോപണം അതേ രീതിയിൽ നടപ്പാക്കാൻ ലോകത്ത് ഒരു രാജ്യത്തും റഷ്യയുമായിട്ട് അല്ലെങ്കിൽ ഒരു രാജ്യത്തും നടക്കത്തില്ല. റഷ്യയായിട്ടുള്ള വ്യാപാരം വേണ്ടാന്ന് തീരുമാനിക്കാൻ പറ്റത്തില്ല. അമേരിക്കയ്ക്ക് പറ്റത്തില്ല, ഈ പറയുന്ന യൂറോപ്യൻ കൺട്രീസിന് പറ്റത്തില്ല, നാറ്റോയ്ക്ക് പറ്റത്തില്ല, G7 രാജ്യങ്ങൾക്ക് പറ്റത്തില്ല. കാരണം അവരുടെ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റത്തില്ല. നിങ്ങൾക്ക് നമ്മുടെ ഒരു രാജ്യത്തിലെ ഏറ്റവും വലിയ വിഷയം ഏതാ? ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുക. രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഊർജ്ജം അല്ലെങ്കിൽ അത് വേണോ? അതിന് അത് വേണ്ട, അല്ലെങ്കിൽ ഏത് ആറ്റോമിക് എനർജി കൊണ്ടുണ്ടാക്കുന്ന ഊർജ്ജം മറ്റേ അല്ലെങ്കിൽ പെട്രോളിയം. ഇവിടെ നമുക്ക് ക്രൂഡ് ഓയിൽ വന്നാലേ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകത്തുള്ളൂ. ആ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കണ്ടേ? ഈ ലോകത്തുള്ള രാജ്യങ്ങൾക്ക് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളടുത്ത് പറഞ്ഞാലും അവർ പറയുന്നത് നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങൾ പിന്നെ ഈ രാജ്യം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതേ രീതിയിലേക്കുള്ളൊരു സംവിധാനം. ഇപ്പം ഇതെന്തോ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രതിരോധത്തിലാക്കാൻ, അത് മനസ്സിലാവുന്നില്ല. നമ്മളെ പ്രതിരോധത്തിലാക്കാൻ ഒരു കാരണം അമേരിക്കയുടെ പണ്ട് തൊട്ടുള്ള ഒരു പണി ഇതാ, അവനെല്ലാം ചെയ്യാം, അത് കുറ്റമല്ല. വേറെ ഒരാൾ അതേ പ്രവൃത്തി ചെയ്താൽ അത് കുറ്റം. അതായത് ഒരുത്തൻ്റെ പുറകിൽ ഒരു കുറ്റം ആരോപിക്കാൻ ഒരു കാരണം കണ്ടുപിടിക്കുക. അതേ രീതിയിൽ നിൽക്കുന്ന രാജ്യമായിരുന്നല്ലോ. അത് ശരി, അത് കുറ്റം, ഞങ്ങൾ ഇനി കുറ്റം ചെയ്യത്തില്ല, അയാളിനി അവിടുന്ന് മേടിക്കണ്ട, അത് നമ്മൾ ചെയ്തില്ല. കാരണം അവനെ ഉപയ ചെയ്തേ ജീവിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്, ആ രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ ലോകത്തൊരു ലോകക്രമത്തിനും ഒരു രാജ്യത്തിനും നിലനിൽപ്പില്ലായിരുന്നു. മാറ്റം വന്നു.
ഈ റഷ്യയുടെ വിഷയത്തിനകത്ത് ഇപ്പം ഈ പറഞ്ഞതുപോലെ തീരുമാനത്തിനകത്ത് വെല്ലുവിളിയാണല്ലോ. ആദ്യം മേടിക്കരുതെന്ന് പറഞ്ഞു, അന്ന് നമ്മൾ കൊണ്ട് ടൺ കണക്കിന് അരി കൊടുത്തില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ല. അതിനുശേഷം വീണ്ടും മേടിക്കരുതെന്ന് യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു 300 ബാരലൂടെ അധികം മാറിച്ച് ഇറക്കും. നമ്മൾ മിണ്ടാൻ പോകത്തില്ല, നമ്മുടെ ആവശ്യമില്ല മിണ്ടുന്ന പരിപാടിയില്ല. അപ്പോൾ അത് ഇപ്പം ഈ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടുന്ന് എണ്ണ മേടിക്കും. മാത്രമല്ല സ്പുട്നിക്കിൻ്റെ ഒരു ഇത് വായിച്ചായിരുന്നു അത് സുനിൽജി നേരത്തെ. സ്പുട്നിക് പറഞ്ഞേക്കുന്നത് ഈ താരിഫിനെ മറികടക്കത്തക്കോണം വില കുറച്ച എണ്ണ ഞങ്ങൾ വരുന്നത്, ഇതൊന്നും ഇന്ത്യയെ ബാധിക്കത്തില്ല, ഇന്ത്യയെ ബാധിക്കത്തില്ല. അപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഇദ്ദേഹം ഡിസംബർ ആദ്യവാരം ഇവിടെ വരാൻ പോവുകയാണ്. ഇവിടെ വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇവിടെ വന്നതിന് ശേഷം ഈ പറയുന്ന ഈ എണ്ണ കൊടുക്കുന്നത് കൊണ്ട് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് ഇപ്പം നാളെ കാലത്തെ ഇതുവരെ നാറ്റോയും യൂറോപ്പും വന്നില്ലെങ്കിലും G7 രാജ്യങ്ങളും വന്നില്ലെങ്കിലും നമ്മളോട് സ്നേഹം കൊണ്ടൊന്നുമല്ല നമ്മളുമായിട്ട് വ്യാപാര കരാറും അല്ലെങ്കിൽ ഈ പറയുന്ന താരിഫും ഒക്കെ ഏർപ്പെടുത്തുന്നതിന് ബുദ്ധിമുട്ടായി നിൽക്കുന്നത്. നമ്മുടെ ഇന്ത്യയെ ആശ്രയിച്ച് അവർക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇന്ത്യക്കകത്ത് അത്ര വലിയ വിപണിയുണ്ട്, ഇന്ത്യക്ക് അത്ര എക്കണോമിക്കൽ ഗ്രോത്ത് അത്ര വലിയ വിപണത്തിലാണ്, ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാജ്യത്തിനെല്ലാം ഇന്ത്യയുമായിട്ട് കൂടി ചേർന്ന് നിന്നേ ആ രാജ്യം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അമേരിക്ക പറഞ്ഞതൊക്കെ ധിക്കരിച്ച് ഇന്ത്യയുടെ നമ്മൾ അമ്മാവൻ്റെ മോനൊന്നും അല്ലല്ലോ ഇവരാരും. അല്ലെങ്കിൽ അവർക്ക് ആർക്കും നമ്മളോട് ഈ പറയുന്ന സായിപ്പന്മാർക്ക് ആർക്കും നമ്മുടെ പുരോഗതി അല്ലെങ്കിൽ കാര്യമില്ല. അപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ എന്തിനാണ് ഈ പറയുന്നത് പോലെ ഈ പുടിൻ ഇവിടെ വരുന്നു? പുടിൻ എന്തിനാണ് വരുന്നത്? ഇവിടെ വന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവരേർപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ബാന്, താരിഫ്, അല്ലെങ്കിൽ അങ്ങോട്ട് കയറ്റുമതി ഇറക്കുമതിക്ക് അതിന് ഈ രാജ്യത്തിന് എന്ത് ചെയ്യാനൊക്കും, ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് എന്ത് ചെയ്യാനൊക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു വലിയ കാര്യമുണ്ട്. ഇപ്പം ഈ പറയുന്ന പ്രതിരോധ കരാർ ഇന്ത്യ ഭയങ്കര തട്ടിലേക്ക് പോവുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന വിഷയം എന്താണ്? ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് അത് തന്നെയാണ് പ്രശ്നം. പറഞ്ഞ നേരത്തെ ഉണ്ടായ ചൈനയോടുണ്ടായിരുന്ന പ്രശ്നം അതിനെക്കാട്ടി വലിയ വലുപ്പത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം IMFൻ്റെ ഒരു പഠനം കണ്ടിരുന്നില്ലേ? നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിൻ്റെ ഒരു പഠനം, അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത്, നമ്മളാരും പറഞ്ഞതല്ല, IMF പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 11 കൊല്ലത്തേക്ക് ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് 7% വളർച്ച 11 കൊല്ലം കൊണ്ടുണ്ടാവും. അതിനകത്ത് 11 കൊല്ലം കൊണ്ട് 7% വളർച്ച ഉണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മൾ സിനി വിചാരിക്കും എന്ത് പറഞ്ഞോട്ട് ബാക്കിയുള്ള. പക്ഷേ ഈ പറയുന്ന ഈ നമ്മുടെ വളർച്ചയുടെ കാര്യം, നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്ത് അങ്ങനെ സംഭവിക്കുമ്പോൾ ഇപ്പം അമേരിക്ക നിൽക്കുന്നതിനകത്തുനിന്ന് അമേരിക്കയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് 2% വർധന ഉണ്ടാവണമെങ്കിൽ 30 കൊല്ലം വേണമെന്ന്. ഈ സ്ഥാനം 2%.
2% വരെ
അതേ സ്ഥാനം തന്നെ ചൈനയുടെ 2% വളരണമെങ്കിൽ 30 കൊല്ലം വേണമെന്ന്. അപ്പോൾ ഈ ട്രംപ് കിടന്ന് ബുദ്ധിമുട്ടുന്നതിന് കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ.
നാളെ ഭീഷണിയാണെന്ന് മനസ്സിലായി.
നാളെ ഭീഷണിയല്ല ഇത്. മറ്റവൻ 20 ട്രില്യണിലേക്ക് വന്നതിന് 25 കൊല്ലം എടുത്തെങ്കിൽ നമ്മൾ 5 കൊല്ലം കൊണ്ടാണ് വന്നത്. ഇവിടുത്തെ അതിനകത്ത് വേറെ ചില കാരണങ്ങൾ കണ്ടിട്ടുണ്ട്. 29 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്കുള്ള യുവാക്കളുടെ ഒരു വരവ്, വർധനവ് അല്ല, അവന് സ്റ്റാർട്ടപ്പുകളുടെ ഒരു വർധനവ്.
വർധനവുണ്ടല്ലേ?
ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ല, കഴിഞ്ഞ ദിവസം കണ്ട് പറയുന്നത് അരാട്ടെ ഒരു വാട്സപ്പ് ഒരു മുന്നോട്ട് വന്നു, ഇതും കയറി പോവാ.
ആരാട്ടെ പുതിയൊരു വാട്സാപ്പിൽ. അതെ
അതിനുശേഷം ഗൂഗിളിന് സമമായിട്ടൊരു സാധനം അത്രയും വന്നില്ലെങ്കിൽ ഇത് നാളെ കാലത്തേക്ക് പോകത്തില്ലേ.
അതെ. അപ്പൊ ടെക്നോളജിയിൽ നമ്മളും കയറി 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 വരുന്നു.
ഇത് പല കയറി എല്ലാ മാനുഫാക്ചറിങ്, ടെക്നോളജി, സംവിധാനങ്ങൾ മൊത്തം വലിയ വലിപ്പത്തിൽ പോവുക. മനസ്സിലാവുന്നില്ല, ഒരു രീതിയിലും നമ്മളെ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ ഈ വിഷയ താരിഫുമായിട്ട് വിഷയം വെച്ചിട്ട് കഴിഞ്ഞ് ഔട്ട്സോഴ്സിങ് നിർത്തുന്നു. ഔട്ട്സോഴ്സിങ് നിർത്തിയാൽ അമേരിക്കൻ കമ്പനി നിന്നു.
ആ
ഔട്ട്സോഴ്സിങ് അവിടെ നിർത്തുമ്പോഴത്തേനാ യൂറോപ്യൻ കൺട്രീസ് പറയും അവരെ താ, ഔട്ട്സോഴ്സ് ചെയ്യുന്നവനെ താ എന്ന് വെച്ചാൽ അവൻ്റെ ഇവിടെ ഇരിക്കുന്നതിൻ്റെ തലമണ്ട എത്ര വലുപ്പമാണ് സാറേ.
ആ
നമ്മൾ ഈ സിനു ഈ പറയുന്ന കണക്കല്ല, അമേരിക്കക്കാരൻ ഈ പറയുന്ന എങ്ങനെ വലുതായ രാജ്യമാണ്, അവൻ്റെ ഏതെങ്കിലും ഒരുത്തൻ്റെ ഈ ട്രംപിൻ്റെ തലമണ്ടയില്ലേ അവിടെ ഇരിക്കുന്നവൻ്റെ മൊത്തം.
അതെ അതെ.
അല്ലെ? ഉദാഹരണത്തിന് ചൈനക്കാരൻ വളർത്തി, ഇന്ത്യക്കാരൻ വളർത്തി, ഇസ്രായേലുകാരൻ വളർത്തി, അവൻ്റെ തലമണ്ട ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്.
ഉം ഉം.
ഫേസ്ബുക്കിൻ്റെ മറ്റ് പല പ്രധാനപ്പെട്ട കമ്പനികളുടെയും തലമണ്ട ആരുടെയാ? തലമണ്ട ഇവനെ ഞാൻ ചോദിച്ചിട്ട് അവനെ അവിടുന്ന് പറഞ്ഞു വിടുന്നു, എച്ച് വിസ അവൻ അവിടുന്ന് ആ വിസ ആര് ചിലവാക്കി അവനെ കൊണ്ടുവന്നേ? ഓരോ കമ്പനിക്കാരാണ് കൊണ്ടുവന്നേ. അവൻ്റെ തലയ്ക്ക് വേണ്ടി ആ കമ്പനി ഇവിടെ മാറ്റി സ്ഥാപിക്കാൻ അവർ തയ്യാറാവുന്നു കഴിഞ്ഞ ദിവസത്തെ വാർത്ത ആണോ?
നിങ്ങൾ അങ്ങോട്ട് വരണ്ട, ഇവിടെ നിന്നോളാം അല്ലേ?
അവർക്ക് വേണം, അല്ലെങ്കിൽ പൊളിയുക. ഇവൻ കാണിക്കുന്ന വിഡ്ഢിത്തരം കൊണ്ട് അമേരിക്ക നിൽക്കുന്ന കമ്പനിയും കൂടെ വേറെ രാജ്യത്തേക്ക് വരും, നമ്മുടെ രാജ്യത്തേക്ക് വരും.
ഉം
അപ്പം അത്ര വലിയ വലിപ്പത്തിലുള്ള രാജ്യമാണ്. അപ്പം അതിൻ്റെ ഞാനീ പറഞ്ഞത് പ്രതിരോധ സംവിധാനത്തെ ഈ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ തകർക്കാൻ നോക്കുകയാണ്. ഇപ്പം ആർക്ക് കൊടുത്തുകൊണ്ട്? പാകിസ്ഥാന് പൈസ കൊടുത്തുകൊണ്ട്, പാകിസ്ഥാന് എന്ത് F-17 ഇപ്പം ഏതാണ്ട് കുറേ വിമാനം കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കില്ല, കൊടുത്ത് ഒരുക്കം ഉണ്ടാക്കി ബംഗ്ലാദേശിൻ്റെ അകത്ത് സൈനികരെ ഇറക്കി, അവിടുത്തെ പറയുന്നത് പോലെ അവിടെ ഒരു ഒരുക്കം ഉണ്ടാക്കി, ഏത് രീതിയിൽ അവസ്ഥ ഉണ്ടാക്കി എങ്ങനെയും നമ്മുടെ വളർച്ചയെ തടയിടണം.
ഉം. അതെ അതെ അതെ
ഇതിൻ്റെ കാര്യം കൂടെ നമുക്ക് ആലോചിക്കണ്ടേ?
അതെ
പ്രതിരോധ സംവിധാനത്തിനകത്ത് ഇപ്പം അമേരിക്കയെ വെല്ലാൻ ലോകത്ത് അമേരിക്കയെക്കാട്ടും മേളിൽ തന്നെ പറയുന്ന റഷ്യ.
അതെ.
ഇപ്പം മാത്രമല്ല അവർക്കിപ്പോൾ ഈ യുദ്ധം നടത്തി ക്രൈസിസിനകത്ത് നിൽക്കുമ്പോൾ അവരുടെ ടെക്നോളജിയും അവരുടെ ആയുധങ്ങളും മറ്റും പലതും ഒക്കെ കച്ചവടം ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതാണ്ട് 86% നേരത്തെ കച്ചവടം നടത്തിയതിനെക്കാട്ടി കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഇതെല്ലാം ഇവിടെ കൊണ്ടുവച്ചു, നമ്മുടെ കാശുണ്ട് ഞാൻ പറയുന്നില്ലേ, എൻ്റെ ആവശ്യത്തിനുള്ളത് പണവും നിൻ്റെ ഇല്ലാത്തത് പണവും എന്നുള്ള രീതിയാണ്.
ഉം.
അപ്പോൾ റഷ്യയിലെ ഇപ്പം പൈസ ശകലം ബുദ്ധിമുട്ട്, നമുക്ക് ശകലം പൈസയൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഇവിടെ കൊണ്ടുവച്ച് ടെക്നോളജി തരുക, നമ്മളെ വിശ്വാസവും മറ്റു രാജ്യത്തെ കൂട്ടല്ല.
ഉം ഉം.
നമ്മളുമായിട്ടൊരു കരാർ ഏർപ്പെടുത്തി അതിനകത്ത് ചിലപ്പം നമ്മൾ ഈ ടെക്നോളജിയൊക്കെ തരുന്നു, അല്ലെങ്കിൽ ഇത് തരുന്നു, അതുണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ തരാം, ഇത്ര ഒരു 100 രൂപയ്ക്ക് വിൽക്കുമ്പോൾ 20 രൂപ നമുക്ക് തരണം, അല്ലെങ്കിൽ ഇത് എന്നാ അത് ഇന്ത്യ കൊടുക്കും തയ്യാറല്ല.
തയ്യാറാണ്.
ഇന്ത്യ അത്ര ഇന്ത്യയുടെ ഗുണമാണ് ലോകത്തുള്ള രാജ്യങ്ങളുടെ എല്ലാം ഒരു ഫെയ്ത്ത് എന്താണെന്നറിയോ, ഇന്ത്യ ചതിക്കത്തില്ല. അവർ പറയുന്ന ഒരു സാധനം നമുക്ക് തന്നാൽ 3 വെടിപൊട്ടി നിൽക്കുന്നതായിരിക്കും ഈ തോക്ക്, ആ 3 വെടി വെട്ടി നിൽക്കും, അല്ലെ ചൈനയുടെ കൂട്ട് ഒരു വെടി പിന്നെ ഭയങ്കര വിശ്വാസമാണ്.
അങ്ങനെ നിൽക്കുന്നില്ല.
അപ്പം അത് കാര്യങ്ങൾ സംരക്ഷിക്കാൻ ഇപ്പം സംസാരിക്കാൻ, പിന്നെ മാത്രവുമല്ല നമ്മുടെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്.
അതെ.
ഇതിനെ എങ്ങനെയും തകർക്കാൻ രാജ്യങ്ങൾ മൊത്തം നിൽക്കുക, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആർക്കും ഇഷ്ടമല്ല ഇന്ത്യയുടെ വളർച്ച. ഇതിനകത്ത് നിൽക്കില്ലേ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മുഖമുള്ളവർ.
ഇപ്പം നമുക്ക് ഏറ്റവും വലിയ അഭിമാനിക്കുന്ന ഈ ടെക്നോളജിയുടെ വളർച്ചയല്ല. ഇപ്പോൾ ആരാട്ടെ പോലെയുള്ള സംവിധാനം, ഇപ്പോൾ ഈ IITയിൽ പഠിച്ചിറങ്ങി വരുന്ന ബുദ്ധിയുള്ളവരെ മുഴുവൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഈ ആളുകളുടെ മുഴുവൻ സേവനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് വലിയ നേട്ടം വളർച്ചയുണ്ടാകും. ഇപ്പോൾ അരാട്ടെ എന്ന് പറയുന്ന പോലെ ഈ പറയുന്ന വാട്സാപ്പിന് പകരമായിട്ടൊരു സംവിധാനം ഉണ്ടായി വരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ ആളുകളെല്ലാം കൂടെ ചാടി അതിലോട്ട് വീഴും. അതിനകത്ത് ഭയങ്കര ട്രാഫിക്കായി. അങ്ങനെ ഓരോരോ ടെക്നോളജി വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ നിലനിൽപ്പ് വയ്ക്കും. എന്തിന് ഇത്രയും കാലം അമേരിക്ക എല്ലാം സഹായം ചെയ്ത ഈ ജൂതൻ്റെ ബുദ്ധിയാണ്, ഇസ്രായേലുകാരുടെ ബുദ്ധിയാണ്. അപ്പോൾ അവനും പതുക്കെ മാറി നിൽക്കുന്നു. അങ്ങനെ ചൈനക്കാരാണ് പിന്നെ ഈ IT മേഖലയിലുള്ളത്. ഇന്ത്യയും ചൈനയും ഇസ്രായേലോട്ട് മാറി കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന ഒരു വട്ടപൂജ്യമായിട്ട് മാറും. ഇത് ട്രംപ് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
അല്ല, മനസ്സിലാക്കുന്നുണ്ടോ? ഉണ്ടോ?
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പുട്ടിനെ ഇടയ്ക്കിടയ്ക്ക്? പുട്ടിൻ പറഞ്ഞത് ഞങ്ങളുമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഇന്ത്യ ചെയ്യുന്നത് അവരുടെ വ്യാവസായികമായ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. അവർ കച്ചവടം ചെയ്യുന്നത്, അവർക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനം കിട്ടുന്നു, കൂടിയ വിലയ്ക്ക് കൊണ്ട് വിൽക്കുന്നു. ഇത് തന്നെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ട്രംപ് എന്തിനാ കിടന്ന് വേവലാതിപ്പെടുന്നേ? ഇതാ പുട്ടിൻ ചോദിക്കുന്നേ.
അല്ല, ട്രംപ് വേലപ്പെടുന്ന പറയാൻ, ഞാൻ ട്രംപ് വേലപ്പെടുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് എന്തുവാ? ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, ഞങ്ങളെ അനുസരിച്ചുകൊണ്ടിരുന്ന രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകക്രമം, ഈ ലോകക്രമം ആവാൻ പോകുന്നത് നമ്മൾ ഇത് നിസ്സാരമല്ല സിനു.
ആ
നമ്മുടെ ഇവിടുത്തെ ഇത് പറയുമ്പോൾ ഇതിൻ്റെ കീഴിൽ കുറേ ആൾക്കാർ വന്നിട്ട് ഈ അസ്വസ്ഥതയുള്ളവർ അമേരിക്കയുടെ ഭാഗത്ത് നിൽക്കുന്നവർ നമ്മളെ കുറേ ചീത്ത പറയും. പക്ഷേ നമ്മളൊന്ന് മാറി നിന്ന് ഒന്ന് നേരെ നിന്നപ്പോൾ ഈ ലോകം മൊത്തം ട്രംപിനെതിരെ അല്ലെങ്കിൽ മുറുമുറുത്ത് തുടങ്ങി.
അതെ.
ആസ്ട്രേലിയൻ പത്രം ഇറങ്ങി തുടങ്ങി, എന്തിനാ നട്ടലില്ല ജീവിക്കുന്നയാ, ഇന്ത്യ കണ്ടുപിടി. ഇസ്രായേൽ പറഞ്ഞല്ലോ ഖത്തറിനെ അടിച്ചതിന് ശേഷം ഞങ്ങളുടെ മാത്രം തീരുമാനം വന്നു. അങ്ങനെ ഇസ്രായേൽ മറ്റേടത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും പരസ്യമായിട്ട് പറയാൻ ഇതുവരെ ധൈര്യം കാണിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ താരിഫ് ഏർപ്പെടുത്തുന്ന കാര്യം പറഞ്ഞ അതിനെപ്പറ്റി ശാലം ആലോചിക്കാണ്ട് ഇന്ത്യയാണ് പഴയ സുഹൃത്താണ്, അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് റഷ്യയുടെയും ചൈന, അവർ കാരണം പറഞ്ഞ റഷ്യയുടെയും ചൈനയുടെയും കൂട്ട് അല്ലല്ലോ, ഇന്ത്യ നമ്മുടെയും സുഹൃത്തല്ലേ. ഈസാം രാജ്യങ്ങളടുത്ത് പറഞ്ഞപ്പോഴെന്താ? അപ്പോൾ ഈ ലോകം GCC രാജ്യങ്ങളെന്താ താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ഇവിടുത്തെ കൊഞ്ചി അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞൊരു കമ്പോളത്തിൽ ഇറങ്ങിയത്? അങ്ങനെയൊന്നും ആരും വന്നിട്ടില്ലല്ലോ ഇതിനു മുമ്പേ. ഇപ്പോൾ എന്താ ഇയാളുടെ താടിക്ക് മിനുക്കം കൂടുതലുണ്ടോ? അല്ലെങ്കിൽ നല്ല ഉടുപ്പിട്ടേക്കുന്നുണ്ടാന്നോ? അല്ലെ വൃത്തിയായിട്ട് ചിരിക്കുന്നുണ്ടാന്നോ? കെട്ടിപ്പിടിക്കുന്നുണ്ടാന്നോ? ഷേക്കാൻഡ് കൊടുക്കുന്നുണ്ടോ? അല്ല, അല്ല, ഇന്ത്യ വേണം. ഇന്ത്യ അത്രയ്ക്ക് ലോകത്തിൻ്റെ ഭാഗമായി, ഇന്ത്യക്കകത്തെ ആഭ്യന്തര വിപണി അത്ര വലിപ്പത്തിലുള്ളതാണ്, ഇന്ത്യയുടെ ടെക്നോളജി അത്ര വലുതാണ്, ഇന്ത്യയുടെ ഈ പറയുന്ന പോലെ ആയുധങ്ങൾ വലുതാണ്, ഇന്ത്യയുടെ കരുത്ത് വലുതാണ്. ഇന്ത്യ വളർന്നുകൊണ്ട് ഇത് മനസ്സിലാക്കി. അപ്പം നമ്മുടെ കൂടെ ആൾ കൂടുന്ന എപ്പോഴാ? നിങ്ങൾ വില ഉള്ളവനാണെങ്കിൽ നിങ്ങളുടെ തോളെ കേട്ട് ആൾ കാണും, നിങ്ങളുടെ സമ്പത്തുണ്ടെങ്കിൽ നിങ്ങളുടെ തോളെ കേടാൻ ആൾ കാണും. അല്ലെങ്കിൽ സിനിമ എങ്ങോട്ട് പോകുമ്പോൾ വലിയ ചിരിയൊന്നും കാണത്തില്ല, ഇങ്ങനെ തിരിഞ്ഞിരിക്കും.
ആ അതെ.
ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് വിപുലപ്പെടുത്താൻ ഇത് ഇങ്ങനെ ആക്കിയതാരാ?
ആ
നാം ഇപ്പം തന്നെ ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ പുടിൻ പറഞ്ഞിരിക്കുന്ന കഴിഞ്ഞ ദിവസത്തെ ഈ 140 രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ പറഞ്ഞിരിക്കുന്ന ഇന്ത്യ ഉണ്ടായിരുന്നത് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രശ്നം നമ്മൾ പരിഹരിക്കണം, അല്ലെങ്കിൽ നമ്മളെല്ലാം ഒന്നിച്ച് നിൽക്കണം.
കൂട്ടായ്മയിലുണ്ട്.
അപ്പം ഇദ്ദേഹം പുടിൻ പറഞ്ഞേക്കുന്നത് എന്തുവാ? ഞങ്ങൾ പണ്ട് തൊട്ടേ സുഹൃത്തുക്കളാണ്, നാളെ കാലത്തെ അതാ, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ അസ്വാരസ്യങ്ങളൊന്നുമില്ല, ആ രീതിയിലേക്കുള്ള സൗഹൃദം. ഇപ്പം തന്നെ ഈ ഡെവലപ്മെൻറ്റ്സിനകത്ത് ഈ പുടിൻ ഇതിനകത്ത് ശക്തി ഉണ്ടാക്കിക്കൊണ്ടു പോകും. ഈ വിഷയം വന്നതിന് ശേഷം അതുവരെ ഉണ്ടായിരുന്ന അല്ലല്ലോ, അതിനും വളരെ കാലം മുമ്പേ ഈ പറയുന്നത് പോലെ പുടിൻ വിചാരിച്ചിരുന്നൊരു കാര്യം RIC, അതിന് മുമ്പേ ഒത്തിരി ചർച്ചകൾ നടന്നിട്ടുണ്ടെന്ന് പറയും.
അതെ അതെ
പക്ഷേ ഈ താരിഫിൻ്റെ വിഷയം വന്നപ്പോൾ ഇതിനെക്കാട്ടി വലിയ ബന്ധമില്ലേ ചൈനയുമായിട്ടുണ്ടാക്കിയേ.
അതെ
ഇത് വളരെ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയിൽ പോകാമെങ്കിൽ എന്തോ ചെയ്യാനൊക്കെ അമേരിക്കയ്ക്ക്. ഈ മൂന്ന് രാജ്യങ്ങൾ ആണവ രാജ്യങ്ങളല്ലേ, ഇവിടെ സൈനിക ബലം എത്ര വലിപ്പം അസിനു ഒന്ന് നേരെ നിന്നാൽ അതിൻ്റെ കൂടെ ഈ ഇവർ വളരെ വളരെ കാലം മുമ്പേ നോക്കി ബ്രിക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു. ബ്രിക്സിന് ബലം ഉണ്ടായിരുന്നു. പക്ഷെ മോദി അങ്ങോട്ട് കയറിയപ്പോൾ അതിൻ്റെ ബലം കണ്ടോ? ബ്രിക്സിനെ ഇപ്പുറത്ത് ആയില്ലേ, ലോകക്രമം രണ്ടായില്ലേ, ഈ RIC ആയി ബ്രിക്സുമായി എല്ലാം ആലോചിച്ചു തുടങ്ങി.
അതെ
ഡോളറിനെതിരെ നാണയം ആലോചിച്ചു. അതുവരെ ആലോചിക്കാൻ വേണ്ടി എത്ര വരട്ടിയിട്ടും വരണമെന്നില്ല സാറേ. ഇത് ഒരു സാധനം രൂപീകൃതമായാൽ നിങ്ങളുടെ മനസ്സിൽ പോലും തോന്നിയാൽ പിന്നെ അത് മാറ്റം വരത്തില്ല. ഇപ്പം ആ ലോകക്രമമായി. ഇതുവരെ റഷ്യ എത്രയോ കാലം കൊണ്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യം അത് പൊളിച്ചുകൊണ്ടിരിക്കുമല്ലോ അമേരിക്ക, എപ്പോഴും പൊളിക്കുക. ഇപ്പം തന്നെ യുക്രൈൻ യുദ്ധം അതിൻ്റെ ഭാഗമാണ്.
ആ
യുക്രൈനകത്ത് കയറി മോട്ടിക്കണമായിരുന്നു, അതും നടക്കും. റഷ്യ ക്രൈസിസിലാക്കണമായിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു താരിഫിൻ്റെ വിഷയത്തോടു കൂടി RIC ആയി, ബ്രിക്സായി, ഇതിനെല്ലാം ശക്തിയായി. ആരെ ഇന്ത്യ നേരെ എന്നപ്പം GCC രാജ്യങ്ങളിപ്പോൾ ഒന്ന് കൂടിയത് കണ്ടോ? ഇതുവരെ കൂടിയിട്ടുണ്ടായിരുന്നു ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ആരാ ആവാം, അതിനെല്ലാം മാതൃകയാവുന്നു, അല്ലെ അതിന് കാരണമായി ട്രംപിൻ്റെ പണി കീറും കേട്ടോ.
അതെ. ഇല്ല.
നമ്മൾ വിചാരിക്കുന്ന അമേരിക്ക പഴയ അവസ്ഥയിലേക്കും അല്ലെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്കൊന്നും പോകത്തില്ല. ഇവന്മാർ ഇനിയും കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അളുമ്പ് കാണിക്കും. അവിടെ എവിടെയെല്ലാം യുദ്ധവും പ്രശ്നങ്ങളും ഉണ്ടാക്കി രാജ്യത്തെ പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കും. കാരണം അമേരിക്ക സാമ്പത്തിക ക്രൈസിസിലേക്ക് പോവുക. ഇപ്പോൾ എടുക്കുന്ന തീരുമാനം ഇപ്പം തന്നെ എത്ര ദിവസം കൊണ്ട് അടച്ചിട്ടേക്ക്. ഇന്നലെ കമ്മിറ്റി കൂടിയിട്ടും തീരുമാനമായിട്ടില്ല, തിങ്കളാഴ്ച ഉണ്ട്.
അതെ
ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ നിസ്സാരമാണ്, സൈന്യത്തിന് ശമ്പളമില്ല. ഇതെവിടെ നമ്മൾ വിചാരിക്കും അമേരിക്ക വലിയ സമ്പന്ന രാജ്യമാണ്. നമ്മുടെ രാജ്യത്തില്ല അത്രയും പട്ടിണി അറിയോ? പട്ടിണി കിടക്കുന്നൊരു കണ്ടമാനമുണ്ട്, ഡ്രഗ് അഡിക്റ്റ് കണ്ടമാനമുണ്ട്. നമ്മുടെ രാജ്യത്ത് നമ്മൾ പട്ടിണി പട്ടിണി എന്ന് പറയുമ്പോൾ നമ്മൾ സൗജന്യം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവൻ അവിടെ ഇത് വേവിച്ച് വെച്ചിട്ട് അപ്പുറത്തുനിന്നൊരു മുളക് പറിച്ചുകൊണ്ട് വെച്ച് ഉടച്ചാലും തിന്നാം.
അതെ.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പട്ടിണിയില്ല സിനു, നമ്മൾ പറയുന്ന കണക്കല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പം ഇതിനകത്ത് ഈ ട്രംപ് ഇവിടെ പുടിൻ ഇവിടെ വരുകയും ഈ കാര്യങ്ങൾ ആലോചിക്കുകയും ഈ വലിയൊരു വലിപ്പത്തിലേക്ക് നീങ്ങുകയും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല ആലോചിച്ച് പോകുന്നത്. ചുമ്മാതല്ല അദ്ദേഹം ഇവിടെ വരുന്നത്. പുടിൻ അങ്ങനെ എല്ലായിടവും പോകാറുണ്ടോ?
ഇല്ല, പോറില്ല.
പുടിൻ അങ്ങനെ പോകാറില്ല. പോകുന്ന അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ ഭീഷണി ചെറുതായിട്ടുള്ളതല്ല. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഏത് നിമിഷവും ഒരുപക്ഷെ പാകിസ്ഥാനെ വെച്ച് ഇന്ത്യ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അകത്ത് ഡെവലപ്മെൻറ്റ്സ് എത്രത്തോളം ഉള്ളതെന്നല്ല, അല്ല ജയിക്കുമോ എന്നുള്ളതെന്നല്ല. നമ്മൾ 4 ദിവസം കൊണ്ട് ഒരു തിരിച്ചടി വലിയ വലിപ്പത്തിൽ ലോകം ചർച്ച ചെയ്യത്തക്കോണം കൊടുത്തു പാകിസ്ഥാൻ എണീറ്റ് നിൽക്കണമെങ്കിൽ 10-15 കൊല്ലം വേണ്ടി വരും. പക്ഷേ വീണ്ടും ആ പാകിസ്ഥാനെ കൊണ്ട് അടിപ്പിക്കാൻ നോക്കുന്നത് പറഞ്ഞാൽ പാകിസ്ഥാൻ അടിക്കാൻ നിൽക്കുക. കാരണം അവനെ ആരെങ്കിലും ഇങ്ങനെ യുദ്ധത്തിൻ്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കെയർ ഓഫിൽ സഹായം ചെയ്തു കൊടുത്താലേ ഉപജീവന മാർഗ്ഗമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ എന്ന് പറഞ്ഞാൽ യുദ്ധം നടത്തിക്കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ റഷ്യയെ പണിഞ്ഞു നിർത്തിയേക്കുന്നുണ്ടോ?
സാമ്പത്തിക ക്രൈസിസിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാം. യുദ്ധം ജയിക്കുക എന്നുള്ളതല്ല, എത്ര നാൾ അങ്ങനെ കൊണ്ടുപോകുന്നു ഒരു രാജ്യത്തെ, അതിനുള്ള വലിയ ഒരു കാര്യം നടക്കുന്നു. അപ്പോൾ അത് നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ പല നീക്കങ്ങൾ, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിനകത്ത് ഒഴുക്കങ്ങൾ, റഷ്യയുമായിട്ടുള്ള തീരുമാനത്തിനകത്ത് ഒക്കെ ആ രീതിയിലൊക്കെ ഉള്ള ഒരു പോക്കും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നിസ്സാരമായിട്ടുള്ള ഒരു വരവല്ല, വളരെ കരുതിയിട്ടുള്ള ഇതാണ്. കീഴ്പ്പെട്ടു പോകുന്നൊരവസ്ഥയില്ല. അത് പലവട്ടം നോക്കിയിട്ട് ഒരുപക്ഷെ ട്രംപിന് മനസ്സിലായി കാണും. ഇപ്പോൾ ഇന്ത്യ ഒരു ലോകത്തിന് നെറുകയിലേക്ക് പോകുന്നു. അമേരിക്ക പോലെയുള്ള ഈ രാജ്യങ്ങൾ അതിനെ തടയിടുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമവും നടത്തുന്നു. റഷ്യയ്ക്ക് ഉൾപ്പെടെയുള്ളവർക്കും അസൂയ കാണുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ അസൂയയ്ക്ക് പ്രസക്തിയില്ല. ഇപ്പോൾ ഇന്ത്യയുടെ കൂടെ നിന്ന് കൊടുക്കുകയുള്ളൂ. കാരണം മറ്റേ അതിനെക്കാട്ടി വലിയ സാധനം നിൽക്കുകയാണ്.
ചുരുക്കം പറഞ്ഞാൽ പുടിൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ട്രംപിന് മോദിയെ ഭയമാണ് അല്ലേ?
ആ ഉറപ്പായിട്ടും ട്രംപിന് മോദിയെ ഭയമാണെന്നല്ല, മോദിയെയാണ് ഭയക്കേണ്ടത്. മോദി വന്നതിന് ശേഷമുള്ള ഇന്ത്യയാണ് ഭയക്കേണ്ടത്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ശരി, ട്രംപിന് മോദിയെ ഭയമാണ്. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.